ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് അറിയാമല്ലോ അല്ലേ? സ്കൂൾ ഫസ്റ്റ് ഡേ ആണല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു കേട്ടോ. രാവിലെ ഒരു 5:15 ആയപ്പോഴത്തേക്ക് എണീറ്റു. നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഒരു അരമണിക്കൂർ അങ്ങ് കിടന്നു. എന്നിട്ട് പിന്നെയും ഒരു 5:45-ന് എണീറ്റിട്ട് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം 6:30 ആയപ്പോഴത്തേക്കും അടുക്കളയിലോട്ട് കയറി. എന്നാലും ക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ പോയിട്ട് മുട്ട അവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ അവൾക്കുള്ള ദോശ കൊടുക്കാൻ വേണ്ടി ദോശ ഉണ്ടാക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അവൾക്ക് ഇന്ന് കളർ ഡ്രസ്സാണ് കേട്ടോ. അവർക്ക് യൂണിഫോം കിട്ടാത്തതുകൊണ്ട് ഒരാഴ്ച കളർ ഡ്രസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവൾക്കുള്ള ഡ്രസ്സ് തേക്കുവാണ്. അപ്പോഴത്തേക്കും അവൾ ദോശ കഴിക്കാൻ വേണ്ടിയിരുന്നു. അതിന്റെ കൂടെ എന്റെ പൊടിമോളും കൂടി ഇരിക്കുവാണ് കേട്ടോ. അവൾ എന്റെ പൊടിമോൾക്കും കൂടി ദോശ അവൾ കയ്യിൽ കൊടുത്തു. അപ്പം രണ്ടുപേരും കൂടി ദോശയും കഴിച്ചു. അപ്പോഴത്തേക്കും സ്കൂളിലോട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. അപ്പോൾ കൂടെയുള്ള മോൾ എന്റെ അനിയത്തിയുടെ മോളാണ് കേട്ടോ ഫ്രണ്ട്സ്. ആൾ 2 ദിവസം എന്റെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആൾക്കും ഇന്ന് സ്കൂളുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇനി ചൊവ്വാഴ്ച തൊട്ട് പോകാൻ വേണ്ടി ഇരിക്കുവാണ് കേട്ടോ ആൾ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് നടക്കുവാണ് കേട്ടോ. ഭയങ്കര വെയിലാണ്. നല്ല എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വെയിലാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങളങ്ങ് പോവാണ് കേട്ടോ സ്കൂളിൽ നിന്ന്. വീട്ടിന്റെ അടുത്താണ് കേട്ടോ സ്കൂൾ. അടുത്ത് എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് നടക്കണം, എന്നാലും കുഴപ്പമില്ല. അപ്പോഴത്തേക്കും ഞങ്ങൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ് സ്കൂളിൽ. എന്നിട്ട് അച്ചുവിനെ കൊണ്ട് സ്കൂളിലാക്കിയിട്ട് വേണം എന്റെ ഐഷുവിനെ, ഐഷു എന്ന് അവളുടെ പേര് ആയിഷ എന്നാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഐഷു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഐഷുവിനെ കൊണ്ട് അവളെ അമ്മാരുടെ അടുത്ത് കൊണ്ടാക്കണം. അപ്പം എന്റെ അനിയത്തി ഹോസ്പിറ്റലിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ അവളെ കൊണ്ടാക്കണം. അപ്പം അവർ രണ്ടുപേരും കൂടി നേരെ ബസ് കയറി കോവളത്താണ് കേട്ടോ പോണത്. അവൾ കോവളത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ കൊണ്ട് മോളെ കൊണ്ട് അവളുടെ അടുത്ത് ഏൽപ്പിക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ കുറേ നേരം പോസ്റ്റായിട്ടോ ആളെത്തി, എന്റെ അനിയത്തി എത്തിയില്ലായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ മോളെ ആക്കി കൊടുത്തിട്ട് ഇറങ്ങിയേ. അപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്, എന്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ ഫ്രണ്ട്സ്. ഭയങ്കര വെയിൽ. അതാണ് എന്റെ കുഞ്ഞിനെ ഞാൻ മൂടി പുതച്ച് വെച്ചിരിക്കുന്നത്, വെയിലടിക്കാതിരിക്കാൻ വേണ്ടി. ആളിരിക്കുന്നുണ്ടോ പാവം വെയിലും കൊണ്ട്. പിന്നെ നേരെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയതിന് ശേഷം ഒരു 12:30-ഒക്കെ ആയപ്പോഴത്തേക്കും അച്ചുവിനെ പോയി വിളിച്ചുകൊണ്ട് വന്നു സ്കൂളിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ആൾ എക്സൈറ്റ്മെന്റും ഉണ്ടായിരുന്നു. പിന്നെ ആൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ സ്കൂളിൽ പോയപ്പോൾ പോകാൻ പോയപ്പോഴേ. പിന്നെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അമ്മീ നല്ലതാണ് അമ്മീ, നല്ല ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് ആൾ. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടന്ന് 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 എപ്പോഴും നടത്തുവാണ് ഫ്രണ്ട്സ്. അപ്പം വെയിലായതുകൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞങ്ങളുടെ വീടെത്തി ഫ്രണ്ട്സ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.